കേന്ദ്രം സൃഷ്ടിച്ച പ്രതിസന്ധിക്കിടയിലും ജനങ്ങളെ ചേർത്ത് പിടിച്ച് സംസ്ഥാന ബജറ്റ്. ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി. നവകേരള സദസ്സിന്റെ പദ്ധതികൾക്കായി ആയിരം കോടി രൂപ നീക്കിവെച്ചു. റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എൺപത് രൂപയാക്കി ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനകം ലൈഫ് പദ്ധതിയിൽ അഞ്ച് ലക്ഷം വീടുകളുടെ പൂർത്തീകരണം ലക്ഷ്യമെന്നും ബജറ്റ്. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒരു ഗഡു ഡി എ ഏപ്രിൽ മാസം നൽകുമെന്നും ബജറ്റിൽ പ്രഖ്യാപനം.
കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും ജനങ്ങളോടുള്ള കരുതലിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു രണ്ടര മണിക്കൂർ നീണ്ട ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ റെക്കോർഡ് ബജറ്റ് പ്രസംഗം. നവകേരള സദസ്സിലെ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കായി ആയിരം കോടി രൂപയാണ് ബജറ്റ് നീക്കിവെച്ചത്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഇതിന്റെ പ്രയോജനം ലഭിക്കും. യു ഡി എഫ് നവകേരള സദസ്സ് ബഹിഷ്കരിച്ചപ്പോൾ മണ്ഡലങ്ങളോട് വിവേചനം കാണിക്കില്ല എന്ന സർക്കാർ വാഗ്ദാനമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്.
അടുത്ത സാമ്പത്തിക വർഷം കൃത്യമായും സമയബന്ധിതമായും സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാനുള്ള ഒരു പ്രത്യേക നടപടികൾ സർക്കാർ സ്വീകരിക്കും എന്നുള്ളത് ആണ് പറയാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിനകം ലൈഫ് പദ്ധതിയിൽ അഞ്ചു ലക്ഷം വീടുകളുടെ പൂർത്തീകരണമാണ് ബജറ്റ് ലക്ഷ്യമിടുന്നത്. അടുത്ത അഞ്ചു വർഷത്തേക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ബജറ്റ് നീക്കിവെച്ചു. ലൈഫ് പദ്ധതിയിൽ രണ്ട് വർഷത്തിൽ പതിനായിരം കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തും. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒരു ഗഡു ഡി എ ഏപ്രിൽ മാസത്തെ ശമ്പളത്തിനൊപ്പം നൽകുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. റബ്ബർ കർഷകർ നേരിടുന്ന പ്രതിസന്ധിയിൽ സംസ്ഥാനം കേന്ദ്രത്തിൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിട്ടും നടപടിയുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് ബജറ്റിലൂടെ സർക്കാർ ഇടപെട്ടത്.
സാർ, റബ്ബർ കർഷകർ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ ഇടപെടുന്ന ഏക ഗവൺമെൻറ് കേരളത്തിലേതാണ്. കേന്ദ്രം ഇറക്കുമതി വർദ്ധിപ്പിച്ച് വൻകിട റബ്ബർ വ്യവസായികളെ സംരക്ഷിക്കുന്ന നയമാണ് സ്വീകരിച്ചു വരുന്നത്. സാമ്പത്തിക പരിമിതികൾക്കിടയിലും റബ്ബറിൻ്റെ താങ്ങുവില നൂറ്റി എൺപത് രൂപയായി വർദ്ധിപ്പിക്കുന്നു.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി പുനഃപരിശോധിച്ച് ജീവനക്കാർക്ക് സുരക്ഷിതത്വം നൽകുന്ന ഒരു പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാരിന് നൽകിയ വിഹിതം തിരികെ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കും. അഷ്വേർഡ് പെൻഷൻ സമ്പ്രദായം നടപ്പിലാക്കുന്നതിന് വേണ്ടി പുതിയ സ്കീം രൂപീകരിക്കുമെന്നും ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി വ്യക്തമാക്കി. ചുരുക്കത്തിൽ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ജനക്ഷേമ പദ്ധതികൾക്ക് മുൻതൂക്കം നൽകുന്ന ബജറ്റ് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. kairali news, Thiruvananthapuram.